ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? മഴയൊക്കെ ഉണ്ടാ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് കറി വെക്കാൻ മറ്റേ സ്റ്റോക്കായിട്ട് ഫ്രീസറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടാ. ഇന്നൊന്നുമില്ല. അപ്പോൾ നൂറ പറയണ പോലെ ഫ്രീസറിൻ്റെ ഫ്രിഡ്ജിൻ്റെ ബോക്സ് നോക്കുമ്പോൾ അതിൽ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുക്കുന്നുണ്ട് കേട്ടാ, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വേണ്ട ചക്കക്കുരു ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഉണങ്ങിയ പോലെ നിന്നിട്ട് ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഒന്നിങ്ങനെ ഒരു തൂമ്പായിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടാ. ഒരു ചെറിയ രണ്ട് ഇല്ലി മുരിങ്ങ ആകുമ്പോൾ ഒരു ഇല്ലിമെന്ന് ഞാനൊരു നാല് തണ്ട ഇല പൊട്ടിച്ചേർന്നിട്ട് ചക്കക്കുരും കൂടിയിട്ട് ഒരു കറി ഉണ്ടാക്കുക കേട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മത്തിയൊക്കെ കിട്ടിയിട്ട് വെച്ചിങ്ങ മത്തി കുറച്ച് വറ്റിച്ചിട്ട് മുളകിടാലോ, മത്തി ഏതായാലും മോനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും കുറച്ച് ഞാൻ നാളികേരമൊക്കെ അരച്ചിട്ട് കുക്കറിൽ തന്നെ ചക്കക്കുരും പരിപ്പും ഒന്നായിട്ട് വേവിച്ചിട്ട് ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തതാട്ടാ. എന്നിട്ട് അങ്ങനെ ഇലയും ഒക്കെ ഇട്ട് നാളികേരമൊക്കെ കൂട്ടി കൂട്ടുകയാണ്. അപ്പോൾ വേഗം എന്ന് വേവാൻ മടിയുള്ള ചക്കക്കുരും ഈ കുക്കറിലൊക്കെ ഒന്നാണ്ട് അടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റി തെറ്റിട്ടോ. ഏട്ടൻ മീനിന് പോയി വന്നിട്ട് പറഞ്ഞ് അവിടെ വെത്തൽ മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് പറ്റില്ലല്ലോ, വേറെ മീനൊന്നും ഇല്ലയെന്ന്. ഞാൻ കുറേ അങ്ങോട്ട് വളവ് വരെയൊക്കെ പോയി, പക്ഷേ മീനൊന്നുമില്ല, മീനൊന്നും ഒന്നും വന്നില്ല എന്ന്. ശരി തന്നെയാണ്. മറ്റേങ്ങനെ പോക്ക് ഒരു പതിനൊന്നര വരെ പോക്ക് ഇട്ടിട്ട് ഇങ്ങനെ പോക്കിട്ടിട്ട് മീൻകാർ പോകൂട്ടാ. ഇന്നൊരൊറ്റ മീൻകാരെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ പോകുമ്പോൾ അതിൻ്റെ മാത്രം പോക്കേ കേട്ടുള്ളൂ. പിന്നെ വത്തളും വറുത്താൽ മോൻ കഴിക്കൂട്ടാ, പക്ഷെ എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പം എൻ്റെ മൂപ്പര് വാങ്ങില്ല. അപ്പം ഞാൻ പറഞ്ഞ് വറുത്താൽ മോന് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. ഏന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഉച്ചയ്ക്ക് പിന്നെ എന്തായാലും ഇനിയിപ്പോൾ രാത്രിക്ക് എന്തായാലും ഉണ്ടിച്ചിങ്ങ പൻപാട് ഉണ്ടിച്ചിങ്ങ മേടിക്കാമല്ലോ വിചാരിച്ച്. അപ്പം ഇന്ന് ഓട്ടപ്പാട്ടാ മൈദയായിട്ട്. അപ്പോൾ കുറേ ദിവസമായി മോനോട് ഞാൻ എന്താ നാളെ കടി ഉണ്ടാക്കേണ്ടതെന്ന് ഒരു ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു ഓട്ടപ്പം മൈദയായിട്ട്. അരി അരി അരച്ചിട്ടുള്ള മോന് അത്ര താല്പര്യം ഇല്ല കേട്ടാ, ഇനി അത് ഉണ്ടാക്കണ്ട കേട്ടാന്നൊക്കെ പറയും. അപ്പം മൈദയുടെ ഓട്ടപ്പം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ മുട്ടയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നല്ലോ. അപ്പം അതാവുമ്പോൾ ഞാനും കൂടി കഴിക്കും. പക്ഷേ വീട്ടിലുള്ള മുട്ട ആകുമ്പോൾ പിന്നെ ഞാനത് കഴിക്കില്ല. അപ്പം അങ്ങനെ മൈദ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും വെള്ളവും ഒരു മുട്ടയും ചേർത്തിട്ട് നല്ല ടേസ്റ്റാട്ടാ. ഏറ്റവും ബെസ്റ്റ് മീൻ കറിയും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കട്ടാ. പക്ഷേ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാതെ ഒരു രക്ഷയില്ല കേട്ടാ. അപ്പം അതൊക്കെ കലക്കിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടാ. ചോറ് വെന്തില്ല, ചോറ് വെന്തിട്ട് അടുപ്പത്ത് വേണം അത് ഉണ്ടാക്കാൻ. അപ്പോൾ ഏട്ടൻ കട മീനിന് പോയത് വരുമ്പോൾ മീൻ ഇല്ല കേട്ടാ. അപ്പം ഞാൻ പറയണത് പുളിങ്ങയും വേണമെന്ന്. പുളിങ്ങ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ദിവസത്തേക്കും കൂടിയേ ഉള്ളൂ. മുന്നേ പറയണല്ലോ, ഞാൻ പിന്നെ മറക്കും. അപ്പോൾ ദോശപ്പുളി കൊടു നിൽക്കുക കേട്ടാ. എനിക്ക് ഈ പുളിയാട്ടാ ഇഷ്ടം. ഈ തൂക്കി മേടിക്കില്ലേ പുളിങ്ങ പൊട്ടിക്കുമ്പോഴൊക്കെ എനിക്കെന്തോ ആ പുളിയോട് തീരെ താല്പര്യമില്ല കേട്ടാ. ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ട് ഭയങ്കര പുളി, എത്ര കുറച്ചിട്ടാലും കറി പുളിയേറ് തന്നെ പുളിയേറ് തന്നെ. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ എനിക്കെന്നും ഇഷ്ടം ദോശപ്പുളിയാട്ടാ. അപ്പോൾ ഒരു കിലോന് തന്നെ രണ്ട് കിലോനാണാവോ അത് തന്നെ കൊടുന്നിട്ടാ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ഈ പുളിങ്ങ വെള്ളത്തിൽ ഇടാൻ നേരത്ത് ആകുമ്പോൾ ഇങ്ങനെ പിച്ചി മാന്തി എടുക്കണേക്കാട്ടി നല്ലത് നമ്മളെ ഓരോ അളവിനനുസരിച്ചിട്ട് ഇങ്ങനെ പീസാക്കി വെച്ചാൽ ഓരോ കഷ്ണം ഇങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. പിന്നെ നല്ല പുളിയാട്ടാ ഈ പുളി. ഒരു ശകലം ഇട്ട് ഒന്ന് തുള്ളി കഴുകി ഒന്ന് ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് പിഴിയുമ്പത്തിന് തന്നെ നല്ല പുളിയാവും. പിന്നെ നമ്മൾക്ക് പിഴിയണ്ട. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ ചെറിയ പീസ് ഇങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കിയപ്പോഴേക്ക് അപ്പം ഞാൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാകമായ പഴം ഉണ്ടെങ്കിൽ മേടിച്ചോളിന്ന്. അപ്പോൾ ഈ നാല് മണിക്കൊക്കെ മോനും ഇവിടെ ഉണ്ട്, ഏട്ടനും ഉണ്ട് കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇവിടെ അടിക്കുക. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പഴവും കൊടുക്കുന്നുണ്ട് കേട്ടാ. മീനിന് പോയ ആൾ മീൻ ഇല്ലാതെ പഴവും പുളിയൊക്കെ ആയിട്ട് വന്നു. ഇപ്പം എന്തായാലും ഉച്ചയ്ക്ക് പിന്നെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ കഴിക്കാൻ നേരത്തേക്ക് പപ്പടം കാച്ചി ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാ. അതൊന്നും പിന്നെ വീഡിയോയിൽ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇന്നലെ നമ്മൾ ആ കമൻറ്റിൻ്റെ വിഷമം പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ടായിട്ട് വന്നിട്ടാ. ഇനി അതൊന്നും ഇതാക്കില്ല. അപ്പം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നന്ദന പിള്ള. ഞാൻ നന്ദന പിള്ള എന്തോ ഒരു പിള്ള എന്നാ പറഞ്ഞേട്ടാ, പക്ഷേ വിദ്യാപിള്ളയാന്ന് തോന്നുന്നുണ്ട്, ഒരു പിള്ളയാണ്. അപ്പോൾ ഞാൻ നന്ദന പിള്ളയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചേച്ചി ഞാൻ അങ്ങനെയൊന്നും എഴുതിയില്ല, ഞാൻ കമൻറ്റ് ഇട്ടിട്ടില്ല ചേട്ടാ, ഞാനത് ഇപ്പോഴേ കാണുള്ളൂ പറഞ്ഞിട്ട് നമ്മളെ അപ്പുട്ടനെ വന്നതിൻ്റെ ശേഷം ഒരു കൂട്ടുകാർ നന്ദന പിള്ള കാണാറുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ അത് പറഞ്ഞിട്ടാ. അപ്പോൾ നന്ദനോട് സോറി, പേര് മാറിയതാട്ടാ, പിള്ളയിൽ ആണ്. അപ്പോൾ എനിക്ക് എന്തോ ഇങ്ങനെ കമൻറ്റ് വായിച്ചൊരു ഓർമ്മയിൽ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, വിദ്യാപിള്ള, അങ്ങനെ രണ്ടക്ഷരമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നന്ദനയ്ക്ക് വിഷമമായെങ്കിൽ സോറി കേട്ടാ. അപ്പം ഇനി അങ്ങനെ എന്ത് ബാഡ് കമൻറ്റ് വന്നാലും ഞാനതിന് പ്രതികരിക്കില്ല, അപ്പാണ്ട് ഡിലീറ്റ് ആക്കൂട്ടാ. പക്ഷെ ഇതുവരെ ഇല്ല നമുക്ക് അങ്ങനെ. ഇപ്പം ഈ അപ്പുട്ടൻ നമ്മൾ പൊന്നു പോലെ നോക്കണ അതിനെ, എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പറഞ്ഞപ്പോൾ നമുക്ക് ഒരു വിഷമമായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ അറിയണ കൂട്ടുകാർക്ക് അറിയാം. അപ്പോൾ ആയിരം നമ്മളെ മനസ്സിലാക്കാത്ത ആയിരം കൂട്ടുകാരെക്കാട്ടും നമ്മളെ മനസ്സിലാക്കണ പത്ത് കൂട്ടുകാർ അത് അത് മതി കേട്ടാ. അപ്പം നമ്മളെ മനസ്സിലാക്കണ കുറച്ച് പേരുണ്ട്, അത് മതി. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടൊക്കെ ഇപ്പം എല്ലാവരും ഒക്കെ അതൊന്നും ഇതാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോൾ നമ്മളെ സൗന്ദര്യ ഡ്രീംസ് പറഞ്ഞ് ബാഡ് കമൻറ്റൊന്നും കേൾക്കും വേണ്ട, കാണും വേണ്ട, വായിക്കും വേണ്ടാന്ന്. ഒക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വെന്ത് ഒക്കെ. അപ്പം നന്ദനോട് വീണ്ടും ഒരു സോറി ഇട്ടാ, പേര് മാറിയതാണ്, പിള്ളി വിദ്യാ പിള്ളിയാ തോന്നുന്നുണ്ട്. ഞാനെനിക്ക് അപ്പനായിട്ട് ഡിലീറ്റാക്കി ഞാനത്, എനിക്ക് സങ്കടം ദേഷ്യമൊക്കെ വന്നപ്പോൾ. അപ്പം ഇനി ഒരു ഒരു ബാഡ് കമൻറ്റും നമ്മൾ നോക്കൂല കേട്ടാ. ഒരു സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ.
അപ്പം അങ്ങനെ ചോറൊക്കെ വെന്ത് ഇതൊക്കെ വാർത്തിട്ടാ വാർത്തിട്ടാ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഓട്ടപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടാ. നല്ല സൂപ്പറായിട്ടുള്ള ഓട്ടപ്പം. ഈ തണുപ്പൊക്കെ ആകുമ്പോൾ ഒരു അലർജിയുടെ പ്രശ്നം ഉണ്ടാവും കേട്ടാ. അതാണ് ഇടയ്ക്ക് ചുമ വരുന്നത്. പിന്നെ പാട്ട് ഞാൻ ഇപ്പോൾ കൂടുതലും അങ്ങനെ പാടാത്തത് അതാണ് കേട്ടാ. കുറേ ദിവസമായി ഇപ്പോൾ ചേച്ചി പറയുന്ന ആഴ്ചയിലൊരു പാട്ട് പാട് പാട്ട് പാട്. മോനും ഉണ്ടാവും ഇവിടെ. അപ്പോൾ പിന്നെ നമ്മൾ പാട്ട് പാടാനൊക്കെ നിന്നാൽ പിന്നെ സാഹചര്യമൊക്കെ കിട്ടുമ്പോൾ പാടാമല്ലോ. നമ്മൾ വലിയ ഗായകമൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഇലക്കറിയിലേക്ക് ഉള്ളത് ചിരകുമ്പോൾ തന്നെ അത് ചിരകി വെച്ച് നമ്മളെ നാളികേരപ്പാലിക്കുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചൂടോടക്കനെ തന്നെ കഴിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ട് പിന്നെ തേങ്ങ പൊളിച്ച് ചിരകി പിഴിഞ്ഞ് വരുമ്പോഴേക്കൊക്കെ ചൂടാറും ചെയ്യുമല്ലോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ. നമ്മളൊക്കെ വഞ്ചി വഞ്ചി കഴിഞ്ഞ് എന്നൊക്കെയാണ് ആ വക്കരെ എത്തുക അല്ലേ? എന്നേലും എത്തും അല്ലേ? പ്രതീക്ഷ അതല്ലേ എല്ലാം. നല്ല സ്വപ്നങ്ങൾ കാണല്ലേ. അങ്ങനെ ചായ കുടിക്കട്ടാ. അപ്പോൾ ഏട്ടനും കൊടുത്ത് ഞാനും ഇങ്ങനെ തേങ്ങാപ്പാലിങ്ങനെ ഈ ചൂടുള്ള ഓട്ടപ്പത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് തിന്നുമ്പോണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കോഴികളെയൊക്കെ ഒന്ന് വിടാൻ പോയതാട്ടാ. അപ്പോൾ കോഴികളൊക്കെ ചത്ത് ചത്തിട്ടൊക്കെ ഇപ്പോൾ കൂടൊക്കെ കാലിയായി ഒടുങ്ങിയിട്ടാ. ഇനി എന്തായാലും നായ പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇനി എന്തായാലും ഉള്ളതിനെ നല്ലപോലെ നോക്കിയെടുക്കണം. അപ്പം ആ പിന്നിലാ പോണ ആ ആൾക്ക് വലിയൊരു ഉഷാറില്ല കേട്ടെന്ന്. അപ്പം ഞാൻ മരുന്നും കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിക്കണ വേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയും മഞ്ഞളൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചിട്ടൊന്ന് അതും കൊടുക്കണം വൈകിട്ട്. പിന്നെ പിടിക്കാൻ കിട്ടില്ല. അങ്ങനെ കോഴികളെ വിട്ടിട്ട് അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. പാത്രത്തിലൊക്കെ ഇട്ടാൽ തട്ടി അത് മറിച്ചിടും. അപ്പം മഴയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് അരി കണ്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉണക്കപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ചിപ്സ് ഉണ്ടാക്കിയതിൻ്റെ കായത്തോലുണ്ടായിരുന്നു. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കുമ്പോൾ അത് ഒരു ഇഷ്ടമില്ല. അപ്പോൾ കുറേ ദിവസമായില്ലപ്പോൾ. അപ്പോൾ പിന്നെ കായത്തോല് വേവിച്ച് അരിഞ്ഞിട്ട് പയറിൽ കൂടെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വറവിടാണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ചധികം തന്നെ ചുവന്നുള്ളിയും കുറച്ച് മുളകും പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഇതിലേക്ക് എടുത്തതിൻ്റെ ഒരു ശകലം നാളികേരം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇനി അവിടെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ഇതാവും, ഫ്രിഡ്ജിലേക്കായിട്ട് വെക്കാനും ഇല്ല. അപ്പം ഞാൻ അതുമായി.
അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടാ ഒന്നുകൊണ്ട് മൂപ്പിച്ചതിൻ്റെ ശേഷം കായും ഇതൊക്കെ തോലും ഒക്കെ കൂടി ഇട്ടിട്ട് ഒന്നാണ്ട് വെള്ളം ഉലർത്തിയെടുത്തു. രാത്രിയാകുമ്പോഴേക്കും ഇനി എന്തെങ്കിലും കിട്ടുക വെച്ചെങ്കിൽ മേടിച്ച് കറി വെച്ചാൽ നാളേക്കും കൂടി ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെ ഉണ്ട്. ചെമ്മീൻ ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ. ഇപ്പോൾ ചെമ്മീനൊക്കെ വറുത്തിട്ട് ചമ്മന്തിയാ, നാളികേരം ഇട്ടിട്ടൊക്കെ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. മുട്ട ഉണ്ട്, ഉണക്കമാന്തളുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ എന്നും ഒരുപോലെ ആവില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് പോട്ടെ. അപ്പം അങ്ങനെ ഇനി ഇതൊന്നുകൊണ്ട് ഉലർത്തി എടുത്താൽ നല്ല സൂപ്പർ ഉപ്പേരിയായിട്ടാണ്. പക്ഷേ അടുപ്പിച്ചുണ്ടാക്കുമ്പോൾ ഒരു ഇഷ്ടമില്ലായി കേട്ടാ, ഒരു ഗ്യാപ്പൊക്കെ വേണ്ടേ. പിന്നെ നമ്മൾ മേലെന്ന് അന്ന് വഴുതനങ്ങയൊക്കെ കൊണ്ടുവന്ന് വെച്ചല്ലോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് അന്ന് ഞാൻ കുറച്ച് കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് മണ്ണൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നിട്ടാ. പിന്നെ ഈ വെള്ളം തെങ്ങിൻ്റെ ചോടായ കാരണം കൊണ്ട് വെള്ളം അറ്റിയിട്ടാ കൊണ്ടിട്ടാ ഇലയൊക്കെ ഒന്ന് കീറിയിട്ട് കാണാറുണ്ട് ഇങ്ങനെ. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്താ എന്നാലും കവറ് പൊട്ടുന്നൊന്നും വിചാരിക്കാമല്ലോ, പൂവിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളാ മേലെന്ന് കൊണ്ടുവന്ന് വെച്ചല്ലോ മുളകും തൈയൊക്കെ, അതൊക്കെ ഒന്ന് മണ്ണോട് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ തൂമ്പൊക്കെ ഇങ്ങനെ നല്ലൊരു ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ കണ്ടില്ലേ നല്ല മഴക്കാറുണ്ട് കേട്ടാ. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. മൂടി കെട്ടിയിട്ട് വരികയാണ് കേട്ടാ. ഇന്നലത്തെ ആ ഒരു ദിവസമല്ല കേട്ടോ, ചിഹ്നം ചിഹ്നം മഴ പെയ്തിട്ടുള്ള. അപ്പോൾ നമ്മൾ മേലെന്ന് കൊണ്ടുവന്ന് വെച്ച പച്ചമുളകാട്ടാ, നിറയെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടാ. പക്ഷേ ഉണങ്ങൊന്നുമില്ല എന്തായാലും. ഇനി നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ വള്ളികളൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് വെക്കാണ്ട് പിടിപ്പിക്കാൻ. വേനൽക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷം ആദ്യത്തെ പൂവാട്ടാ. വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ മാലി ഉണങ്ങിയിട്ട് നിൽക്കായിരുന്നു, വെള്ളം കൂടി ഇല്ലായിരുന്നല്ലോ ഒഴിച്ചെടുക്കാനൊക്കെ. നല്ലൊരു ഉണ്ട പൂവ് ഇട്ടുണ്ട്. അപ്പം ഇന്ന് ജിന്നു ഒരു മണിയുടെ വണ്ടിക്ക് തന്നെ വന്നിട്ടാ. അപ്പം എനിക്ക് തോന്നി വിശന്നിട്ടാവും. ഞാൻ പറഞ്ഞു ഈ അവിടെ കിടന്നോന്ന്. എന്നിട്ട് എല്ലാവരും കഴിക്കുമ്പോൾ ഇന്നലത്തെ കുറച്ച് എല്ലും ഉണ്ടായിരുന്നു, അതും കുറച്ച് ചോറും ഒക്കെ ഓൾക്കും കൊടുത്തിട്ടാ. അപ്പം അത് അപ്പൂട്ടെ കയറ്റിയപ്പോൾ കയറിയിട്ട് കയറ്റി നിർത്തിയതാട്ടാ. ഓടണ കാരണം ഒന്നവിടെ കയറ്റി നിർത്തിയതാണ്. അങ്ങനെ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ പഴം ഉണ്ടായിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ കഴിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ചെയ്തുണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മൈദപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നിട്ടാ. മൈദപ്പൊടി കണ്ടപ്പോഴാണ് ഞാൻ പഴം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞത്.
അപ്പോൾ രാവിലെ ഓട്ടപ്പം ഉണ്ടാക്കിയ ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതും കുറച്ച് അരിപ്പൊടിയൊക്കെ കൂടിയിട്ടൊക്കെ ഒന്ന് കലക്കിയെടുക്കണം മുറിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ട് അങ്ങനെ മാവൊക്കെ കലക്കി വെച്ചിട്ട് ഞാൻ അങ്ങനെ ബേക്കറി പോയിട്ടാണ്. അപ്പം ഇന്ന് വേസ്റ്റ് കുറവുള്ളൂ. വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കട്ട്ലേറ്റിന് പിച്ചിട്ടുള്ള ചിക്കൻ്റെ എല്ല്, അതാണ് ഞാൻ വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടാ. പിന്നെ ചില ദിവസങ്ങൾ അവർക്ക് കൊടുന്ന ചോറിൽ ബാക്കിയൊക്കെ ഉണ്ട് വെച്ചിങ്ങ ആക്കി തരും കേട്ടാ. കറി ഒക്കെ ഉണ്ട് വെച്ചിങ്ങ കോഴികൾക്കൊക്കെ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഒന്നും ചോറൊന്നും ഉണ്ടാവില്ല ഇല്ല കേട്ടാ. അപ്പം ആൾക്കാരും ഉണ്ട് കൂടുതൽ പണിക്ക്. അപ്പം മാവൊക്കെ ഒന്ന് കലക്കിയെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും, ഞാൻ സോഡാപ്പൊടി ഇട്ടില്ല കേട്ടാ, ഞാൻ ചേർക്കില്ല അങ്ങനെ. ബേക്കിംഗ് പൗഡർ ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. സോഡാപ്പൊടി അങ്ങനെയാണ് ചേർക്കില്ല ഞാൻ. ഇപ്പോൾ ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ലൊരു തിളച്ച എണ്ണയിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല തിളച്ച എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടാ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക കേട്ടാ. അപ്പം നന്നായിട്ടുണ്ട് പൊ പൊള്ളച്ചിട്ട് വരും. അതല്ല എണ്ണ ഒന്ന് ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്താലുണ്ടല്ലോ ഇതേപോലെ നമുക്ക് സൂപ്പറായിട്ട് കിട്ടില്ല. അപ്പം എൻ്റെ ഒരു ഇതാട്ടാ പറയണത്. അപ്പം അങ്ങനെ വൈകുന്നേരത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മളൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നിട്ടാ കടയിലൊക്കെ ഉള്ള ഒരു ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് ചേച്ചി. അപ്പോഴേക്കിനും അപ്പോൾ ജോലി കുറച്ച് അതിനെ കണ്ടപ്പോൾ അപ്പോൾ ഞാൻ ജോലിയുടെ അടുത്ത് പോയിട്ട് അതിനെ വീട്ടിലേക്ക് കയറ്റി. അപ്പോഴേക്കും അപ്പു കുറച്ച് ഓടി ചെന്ന് അപ്പുവിനെ റൂമിലേക്കാക്കി. മുസ്ലിംസ് ആണേ, അവർക്ക് ഇവരെ തൊട്ടാലൊക്കെ ഭയങ്കര പേടിയും ഇതൊക്കെയല്ലേ. പിന്നെ അപ്പു ചെറുതായാലും അത് ചെല്ലുമ്പോൾ ഭയങ്കര പേടിയല്ലേ, നായല്ലേ. നമ്മളെ മേലത്തെ കോഴിയാൾ ഈ അപ്പു ചിലപ്പോൾ ഞാൻ കയറി പോകുമ്പോൾ എൻ്റെ പിന്നാലെ വരും. അപ്പം ഈ മേലത്തെ കോഴിയാൾ ഈ അപ്പു അവിടെ വാതിക്കലേക്ക് ചെന്നേന് ഒക്കെ കൂടി പറന്ന് പട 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 പടാച്ചിട്ട്. കാര്യം കോഴിയാൾക്ക് നായല്ലേ, നായയുടെ കുട്ടിയല്ലേ, അപ്പം അവർക്ക് പേടിയിട്ടാ എന്ത് സാധനമാണാവോ വെച്ചിട്ട് എന്താണാവോ. അപ്പം അങ്ങനെ ഓനെ റൂമിക്ക് പിടിച്ചിട്ടിട്ടൊക്കെ ആയിട്ടാ ഞാൻ പിന്നെ അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചതും ചോദിച്ചതൊക്കെ. അപ്പം അന്ന് മീൻ ഇല്ലാത്ത കാരണം ജോലി ഇന്ന് നിരാഹാരത്തിലാണ്. അപ്പോൾ എല്ലിന്ന് കുറവായിരുന്നു, എന്നാലും ഉള്ളേന്ന് കുറച്ച് ഓൾക്കും കൊടുത്തിട്ടാ. ഓൾക്ക് ഇഷ്ടാട്ടാ ഈ കുറച്ച് ഉപ്പ് തിരുമ്പിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്താൽ. പക്ഷെ ഇന്ന് എന്താവും കഴിച്ചില്ല. ചോദിച്ചാൾക്ക് പിന്നെ അന്നത്തെ കണ്ടമ്പാര ഉണക്കലുണ്ടായിരുന്നു, അത് എടുത്ത് നാലിനെ ഞാൻ വറുത്ത്. ജോലിക്ക് ഉണക്കൽ അങ്ങനെ താല്പര്യമില്ല.
അങ്ങനെയൊക്കെ കേട്ടാ കൂട്ടുകാരെ നമ്മളന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കട്ടാ കൂട്ടുകാരെ, മുത്തുമണികളെ. അപ്പം അന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയായിട്ട് നമുക്ക് വീഡിയോ എന്താണ് വീഡിയോയും എഡിറ്റിങ്ങും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സമയമില്ലല്ലേ. അത് എല്ലാവർക്കും അറിയണ്ടാവില്ലേ കൂട്ടുകാരെ, നമുക്ക് സമയമില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഭയങ്കര ബിസിയാണ്. പിന്നെ അപ്പൂൻ്റെ വീഡിയോ ഒന്നും അധികം ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ, ഒരു ലേശ ഭാഗത്തേ ഉള്ളൂ. ഓൻ്റെ പിന്നാലെ ഓടലല്ലേ ഇപ്പോൾ പണി. ഇപ്പോൾ ഇവിടുത്തെ ചെറിയ കുട്ടി ഓനല്ലേ, ഓനെ കിട്ടണ്ടേ, കിട്ടണില്ല, ഓടുകയാണ്, മേലേക്കൊന്ന് പോകും. ചിലപ്പോൾ വിളിച്ചാലൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒരു ശീലത്തിനൊക്കെ ഓടി വരും കേട്ടാ. ഞാൻ വടിയൊക്കെ എടുത്ത് കണ്ടാൽ പേടിയാ. അപ്പം അങ്ങനെ പഴമൊക്കെ പൊരിച്ച് ചായയൊക്കെ കുടിച്ച്, ഞാൻ ചായ കുടിക്കാൻ നേരത്തേക്കേട്ടാ ചുരിദാറൊക്കെ ആയിട്ട് വന്നത് അവർ. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഓക്കെ.